ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ നയനെ സ്നേഹിക്കുകയും നയനയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും നയനയുടെ സന്തോഷം നോക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്ന ആദർശിനെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ആദർശിന്റെ ഈ ഒരു പെട്ടെന്നുള്ള മാറ്റം നയനയ്ക്കാണ് ദോഷമായിട്ട് വന്നിരിക്കുന്നത്. നയന മനഃപൂർവ്വം ആദർശിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നാണ് അവിടെ ദേവയാനി പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ദേവയാനി വീണ്ടും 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 നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് രീതിയിൽ വീണ്ടും ജലജ ആ ഒരു പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ജലജ വന്നു. അപ്പോൾ നയനയും ആദർശിനെയും കണ്ടില്ല. അവര് പുറത്ത് കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് എന്ന് ദേവയാനി പറയുന്നുണ്ടെങ്കിലും ഒരിക്കലുമല്ല. അവര് കല്യാണം വിളിക്കാൻ പോയി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുമ്പ് ഏട്ടത്തിയല്ലേ പുറത്തു കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പോൾ ആദർശ് ഒരുപാട് മാറിയെന്നല്ല, മാറ്റി, ആദർശിനെ ഒരുപാട് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അവര് പുറത്തു പോയിരിക്കുന്നത് കല്യാണം വിളിക്കാനാണെങ്കിലും മനഃപൂർവ്വമാണ് ഏട്ടത്തിയെ കൊണ്ടുപോകാത്തത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയും പിന്നെ കല്യാണം വിളിച്ചതിന് ശേഷം നേരെ ആദർശും നയനയും കൂടി ആ നയനയുടെ വീട്ടിലായിരിക്കും ഇപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ആദ്യം വിശ്വസിച്ചില്ല. എന്നാൽ വീണ്ടും വീണ്ടും ഓരോ കുത്തിരിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ദേവയാനിയുടെ മനസ്സ് കുറച്ചുകൂടി തീ ഗോളങ്ങളാക്കാൻ വേണ്ടിയിട്ട് ജലജ ശ്രമിക്കുകയാണ്. അവസാനം നയനയും ആദർശും വീട്ടിലാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദേവയാനി ആദർശിനെ കോൾ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയത്ത് നന്ദുവിനെ പറ്റി ഓരോ കാര്യങ്ങളൊക്കെ പറയുകയും പിന്നെ വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ആദർശും നയനയും ഗോവിന്ദനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോൾ വരുന്നത്. അപ്പൊ കോള് വന്നു, ആദർശ് എടുത്തു. അപ്പൊ അത് അമ്മയാണെന്ന് ആദർശ് പറഞ്ഞപ്പോ തന്നെ നയന പറയുന്നുണ്ട് ഇവിടെയാണെന്ന് പറയണ്ട എന്ന്. എന്നാൽ കള്ളം പറയുന്നത് എന്തിനാ എന്ന് വിചാരിച്ചുകൊണ്ട് ആദർശ് സത്യം പറഞ്ഞു, ഞങ്ങൾ നയനയുടെ വീട്ടിലാണ്. ഉടനെ നയനയുടെ വീട്ടിലാണോ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ദേവയാനി കോള് കട്ട് ചെയ്തു. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, അത് എന്റെ വീട്ടിലാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അമ്മ കോള് കട്ട് ചെയ്തത്, ആദർശന് സത്യം പറഞ്ഞൂടെ? എന്നാൽ അത് സത്യം പറയണ്ടായിരുന്നു, കള്ളം പറഞ്ഞൂടെ, ഇവിടെ അല്ലാന്ന് പറഞ്ഞൂടെ? എന്നാൽ ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ വീട്ടിന്റെ പുറത്ത് വന്നിട്ടായിരിക്കും വിളിക്കുന്നത്. ഞാൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അമ്മ കയറി വന്നാലോ, പിന്നെ അത് വലിയ ഒരു പ്രശ്നമാവും. അതുകൊണ്ട് കള്ളം പറയേണ്ട ഒരു ആവശ്യമില്ല, സത്യം തന്നെ പറയാം, എന്ത് വന്നാലും സത്യം പറയുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിന്റെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അവസാനം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം കല്യാണ തലേന്ന് തന്നെ വരണം, എല്ലാവരും വരണം എന്നൊക്കെ ക്ഷണിച്ചുകൊണ്ടാണ് ആദർശും നയനയും കൂടി അവിടെ നിന്ന് പോകുന്നത്. ഈ ഒരു സമയത്ത് ദേവയാനി ഭയങ്കര ടെൻഷനിലാണ്. ആദർശ് നയനയുടെ വീട്ടിലോട്ടാണ് പോയിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യത്തിൽ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സമയം നയനയും ആദർശ് പോയി പിന്നാലെ തന്നെ നന്ദുവിനോട് അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും കല്യാണത്തിന് പോകണം, ആദർശിന് ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ ഇതൊക്കെ മാറി കല്യാണത്തിന് പോകണം, തലേന്ന് വരണം വരണം എന്ന് ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് തലേന്ന് തന്നെ പോകാം. എന്നാൽ നന്ദു ഒരിക്കലും ആ ഒരു തീരുമാനത്തോട് യോജിക്കുന്നില്ല. കല്യാണത്തിന് തലേദിവസം പോകണ്ട അച്ഛാ, കല്യാണത്തിന് അന്ന് പോയതിനു ശേഷം പെട്ടെന്ന് തന്നെ പോയി തിരിച്ചു വരാം, അത് പറ്റത്തില്ല, ഇത്രയും അടുത്ത ബന്ധുവിന്റെ കല്യാണമല്ലേ, നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ ആദർശനും എല്ലാവർക്കും ചെറിയ സംശയം അടിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ നന്ദു പറഞ്ഞത് എനിക്ക് ഇപ്പോൾ പഴയതുപോലെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ അനിയെ മറക്കുന്നുണ്ട്, അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം കഴിക്കാൻ വേണ്ടി പോവാണ് എന്നൊക്കെയുള്ള യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞുവെങ്കിലും ഒരിക്കലും എൻ്റെ മനസ്സിനെ എനിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ മനസ്സ് മുഴുവൻ ശൂന്യമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് സങ്കടത്തോടെ പോകുന്ന നന്ദുവിനെ കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ സങ്കടത്തിലാണ് ഗോവിന്ദൻ. അങ്ങനെ നേരെ നയനയും ആദർശും പോകുന്ന വഴിയിൽ തന്നെ നയന ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, അമ്മയോട് എന്തിനാ സത്യം പറഞ്ഞത്, ഇതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയും എന്നാൽ അത് എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം, പക്ഷെ കള്ളം പറഞ്ഞതിന് ശേഷം അമ്മ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ വേറെ പ്രശ്നങ്ങളാവുമെന്നും എന്നാൽ മുത്തശ്ശനെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശനുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമാവത്തില്ല, ഒരു സംസാരത്തോടു കൂടി തന്നെ ഒറ്റ ഒരു വാക്കിൽ കൂടി തന്നെ മുത്തശ്ശൻ എല്ലാവരെയും അത് അടക്കി നിർത്തും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശന്റെ ഈ ഒരു അസുഖം തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം നയനെ മനസ്സിൽ പറയുവാണ്, ഇത്രത്തോളം ആദർശേട്ടനെ അത് മുത്തശ്ശനെയും കുടുംബത്തെ സ്നേഹിക്കുന്ന ആദർശിനെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് വലിയൊരു ഭാഗ്യമാണെന്നും ഞാൻ എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാം, ആദർശേട്ടൻ തന്റെ സ്നേഹം തിരിച്ചറിയും, എന്നിട്ട് എന്നെ സ്നേഹിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നൊക്കെ നയന മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് വീണ്ടും വീണ്ടും നയനെ കുറ്റം പറഞ്ഞുകൊണ്ട് നയനെ ഇത് കരുവാക്കിക്കൊണ്ട് ദേവയാനി വീണ്ടും വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ആദർശും നയനയും തിരിച്ച് അനന്തപുരിയിലോട്ട് വരുന്നത്. അങ്ങനെ ദേവയാനി ആദർശിനോട് നയനോടൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. നീ എന്തിനാ അവളുടെ വീട്ടിൽ പോയത്, നിനക്ക് പോകണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ പോയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്നാൽ ആദർശ് പറഞ്ഞത് അതെന്റെ ഭാര്യ വീടാണ്, ഞാനിപ്പോ നയനയല്ല മറ്റേ ഏതൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാലും ഞാൻ ആ ഒരു പെൺകുട്ടിയുടെ കൂടെ ഞാൻ അവളുടെ വീട്ടിൽ പോവുകയും പിന്നെ കുറച്ച് ദിവസം അവിടെ നിൽക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ നയനയുടെ കൂടെ അവിടെ നിൽക്കണമെന്നുണ്ട്, എന്നാൽ സാഹചര്യം കൊണ്ട് ഞാൻ നിന്നില്ല. അത് മാത്രമല്ല നയനയ്ക്ക് കല്യാണം കഴിച്ച് ഈ വീട്ടിനേക്കാൾ ഒരുപാട് സ്വാതന്ത്ര്യം അവളുടെ സ്വന്തം വീട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നയനയ്ക്കും അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമില്ലേ, ഞാനതുകൊണ്ട് പോയതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് ദേവയാനിക്ക് നല്ല മറുപടിയും ആദർശ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നയനയുടെ വശീകരണ മന്ത്രമാണ്, തലയണ മന്ത്രമാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയും നയനയാണ് ആദർശിനെ ഇങ്ങനെ മാറ്റിയെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ദേവയാനി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇപ്പോ ഇനി എന്തായാലും അനിയുടെയും അനാമികയുടെയും വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് യഥാർത്ഥത്തിൽ അനന്തപുരിയിലുള്ള മരുമകള് കടന്നു വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു സമയം തന്നെ ജലജ ചോദിക്കുവാണ്, അതെന്താ ഇപ്പോ വന്ന ഇത് ആരും മരുമക്കളല്ലേ? ഒരിക്കലും ഞാൻ അംഗീകരിച്ച മരുമക്കളല്ല അവർ രണ്ടുപേരും, അവര് വലിഞ്ഞേറി വന്നവരാണെന്നും അതുകൊണ്ട് തന്നെ ഞാൻ അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് യഥാർത്ഥ മരുമകളാണ് അനാമിക, അവളാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അനാമികയുടെ പാദസേവ ചെയ്യുകയാണ് ഇനി നിന്റെയും നിന്റെ ചേച്ചിയുടെയും ജോലി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ദേവയാനി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയാ ഇവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ദേവയാനിക്ക് നല്ല മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരുപാടൊന്നും ദേവയാനിയെ തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നയനെ വേദനിപ്പിക്കരുത് എന്ന് പറയാനൊന്നും ആദർശിന് പറ്റത്തില്ല. കാരണം ആദർശ് ഒരുപാട് അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സ്നേഹം, ആദർശിന്റെയും നയനയുടെയും സ്നേഹം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ദേവയാനി വലിയ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു പ്രശ്നങ്ങൾക്ക് നയനയ്ക്ക് താങ്ങായിട്ട് ആദർശം നിൽക്കുവാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നയന നേരിടേണ്ടി വരുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ടാറ്റാ, ബൈ.